ആ, അതല്ലേ ഇപ്പൊ പറയണേ, ഇതാ.
പ്രൊഫഷണൽ Allotment list publish ചെയ്തോ?
ആ ഇട്ടോ കുഞ്ഞേട്ടാ, പ്രൊഫഷണൽ അലോട്ട്മെന്റ് ലിസ്റ്റ് പബ്ലിഷ്ഡ് ദേവുന്റെ.
എന്തിനാ വന്നേ?
അതെങ്ങനെയാടാ ഈ കേരള PG nursing എന്ന് പറഞ്ഞാ എന്താ?
ആ, ഇത് തന്നെ.
ഓ, കോളടിച്ചല്ലോ. ഫസ്റ്റ്
അതെന്താ ഇവരെന്തേ കാണിക്കുന്നേ?
അതാ ഇന്ന് 4 മണി വരെയല്ലേ സമയമുള്ളൂ ഇന്ന്.
ഉടനെ ക്ലാസ് പോവോ?
ക്ലാസ് പോകാനാവോ? എനിക്ക് മിസ് ചെയ്യടോ നിന്നെ. എന്നെ ചാണ്ടുംടി, എന്റെ ചിങ്ങി
ദ്രോഹിക്കല്ലേ നന്ദുട്ടാ. എന്താ മോനെ ഇത്?
നോക്കാം.
മുത്തേ, സെറ്റാട്ടൊന്ന് എനിക്ക് പൊളിക്കണ. കിട്ടി. എവിടെ കിട്ടുക?
അതറിയില്ല.
പോടാ അവിടുന്ന്, ഒക്കെ അറിയാം കള്ളി.
പിന്നെ അല്ലേ, rank list വരല്ലേ?
അലോട്ട്മെന്റ് ലിസ്റ്റ് തന്നെയാ പറഞ്ഞത്, professional allotment list, rank list ഒന്നും പ്രൊഫഷണൽ.
ഔ എന്റെ മുത്തേ,
Professional allotment list published, please visit.
ആ ചാടുപിടിക്കടി. കാന്തര കാന്തര കണ്ടിട്ടേ ഞാൻ. മുത്തേ, ഇന്ന് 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 നിന്നെ വക ചിലവ്. ടാട്ടുവീട്ടിക്ക് നിന്റെ വക ഇന്ന് ചിലവ്. ഓഹ്, ഇവരൊക്കെ കൂടെ ഇന്ന് ലിസ്റ്റ് എടുത്ത് കുഴങ്ങും. ഇത് വൈഫൈ ഒന്നും കണ്ടിട്ടാന്നില്ലേ മുത്തേ? ആവശ്യമുള്ള സമയത്ത് അറിയൂലേ കാര്യങ്ങൾ എങ്ങനെയാന്ന്?
കറക്റ്റാ.
ഇപ്പൊ കിട്ടുവോ? കിട്ടിയ ചെലവ് എനിക്ക് തരണേ.
എന്തായാലും കിട്ടും.
കിട്ടുവോ?
എവിടാന്നുള്ളതല്ലേ.
ഓഹ്, എന്നെ ചാട്ടുമുട്ടു. അതൊക്കെ തരി ഇരിക്കാൻ കസര കിരമേ.
ഞാൻ കുത്തിരിക്കാം. ഇത് പിന്നെ
മുത്തേ, ഓ ടെൻഷൻ ഉണ്ടോ മുത്തിന്?
എന്തിന്?
പേടിക്കുന്ന എന്തിനാ? ഫിയർ ആവല്ലേ?
അപ്പൊ എനിക്ക് മെസ്സേജ് വന്ന്.
ഓ
അതൊക്കെ അറിയില്ല, എനിക്ക് ഒന്നുണ്ടൊക്കെയല്ല എൻ്റെ ഫോണിൽ വന്നത്.
എല്ലാവർക്കും അലോട്ട്മെന്റ് എവിടെ കിട്ടിയെന്നുള്ളേ.
ഇപ്പൊ ജസ്റ്റ് തപ്പി അവിടുന്ന് ഒരു മെസ്സേജ് കേട്ടില്ലേ?
ആ എന്ത് ബെൽ ബട്ടണാ?
ആ തുറക്ക്.
അതെ, ലാസ്റ്റ്
എങ്ങനെ
rank list, last
last
allotment list അല്ലേ നോക്കണ്ടേ?
നിന്റെ പേരുണ്ടോ? ഗവൺമെന്റ് ഇത് ഇന്ത്യയാണോ?
ഇതെന്താ സംഭവം?
Government child health.
admission Nursing
എന്റെ മുത്തേ, എന്താ കിട്ടിയേ?
അല്ല, ഇത് ബാക്കിലോട്ട് പോട്ടെ.
ആലപ്പുഴ.
ദേവന് കിട്ടിട്ടോ.
ഇതൊന്ന് ബാക്കിലോട്ട് ആക്കുമോ?
കിട്ടി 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 കിട്ടി.
ഒന്ന് ബാക്ക് അടിക്കാൻ എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാം.
ഒന്ന് ബാക്ക് അടിച്ചാ.
ബാക്കടിക്കുന്ന എനിക്ക് അറിയില്ല മുത്തേ. ഇവിടെ തിരക്കാച്ചാ.
ഇങ്ങോട്ട് പോരി.
എവിടെ? ഇതാണോ
ആ ആ
ആ, അലോട്ട്മെന്റ് ലിസ്റ്റ്
മുത്തെടുക്ക്? അത് നിന്റെയാണോ? ആപ്ലിക്കേഷൻ നമ്പർ നിന്റെ ഓർമ്മ ഉണ്ടോ എനിക്ക്?
നിന്റെ ആപ്ലിക്കേഷൻ നമ്പർ
പക്ഷെ ആപ്ലിക്കേഷൻ നമ്പർ ഇതെന്റെ അല്ല.
ഇതാ ആപ്ലിക്കേഷൻ നമ്പർ ഇതാ.
ആ, അത് പക്ഷെ എൻ്റെ അല്ല.
നിന്റെ നമ്പർ നോക്ക്.
ഇത് നോക്ക്.
അപ്പൊ നമ്മുടെ എനിക്കൊരു സൈറ്റിൽ പോയാൽ മതിയാവും. ഇത് നോക്കേണ്ട ആവശ്യമുണ്ടോ?
ആ സൈറ്റിൽ നോക്ക്, ഇതിൽ നോക്കണ്ട. നീ അത് ഇതിൽ വന്ന സൈറ്റില്ലേ?
അല്ല, ഇതില് ഈ നമ്പറിൽ ഏതോ ഒന്നല്ലേ? ആകെ 18 ഇത്ര ആൾക്കാരല്ലേ ഉള്ളൂ.
ആ അതേനെ, കോഴിക്കോടത്തിലുണ്ടോ നോക്ക്.
അതാ.
അതൊന്നല്ല, അത്രയൊന്നും എനിക്ക് പറയാനുണ്ടോ?
ആ നമ്പർ അടിക്കാനുള്ള സ്ഥലമുണ്ടോ?
ഓ, ഇത്രയും നമ്പർ ഉണ്ട്.
ഇല്ല, അതാ ഞാൻ പറഞ്ഞേ.
ഇതാ
7100047.
ഓ, നമ്പറടക്കം ഓർമ്മയോ?
7100.
എന്തിനു പഠിപ്പിയാണോ താൻ?
മുകളിൽ നോക്കി അത്
അന്നെ പോലൊരു ബുജ്ജി ആയാ മതിയായിരുന്നു നിനക്ക്.
താഴെയുള്ള ഫോണിന്റെ ദൈവവും.
കിട്ടിയ എനിക്ക് ചെലവുണ്ടേ.
190 194-ആണ്, അത്രേ കുറയുന്നു.
ആദ്യം താഴത്തേ പോണ്ട.
പേരടിച്ച് നോക്കിയാ കിട്ടൂലേ?
ഫസ്റ്റ് റാങ്ക് ഉണ്ടെങ്കിൽ ഏതാ റാങ്ക്?
അല്ല, അതാ ഞാൻ പറഞ്ഞ, അത് നോക്കുന്നതല്ല, നമ്മുടെ ഐഡിക്കറി
ആ
ആ, അതല്ലേ ഞാൻ പറഞ്ഞതാ, WWW.
അല്ലേ?
വേണ്ട, ഇതിലിപ്പോ എന്തായാലും നിന്റെ റാങ്ക് 10-50-നുള്ളിൽ ഉണ്ടാവും.
അല്ല, ഇതിന് തപ്പെടുക്കണ്ടേ?
വേണ്ട, ആവശ്യമില്ല മുത്തേ. നിന്റെ നമ്പർ പറ.
7100047.
ഇതാ ദേവു, ഇതാ നോക്ക്.
47?
ആ, നീ തപ്പ്.
ആ, ഒന്ന് സിനിമ ആക്കല്ലേ പിന്നെ ഏട്ടാ സിനിമ.
47.
ദേ, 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 മുന്നോട്ട് പോ, മുന്നോട്ട് പോ.
ആ.
ഇല്ല, ഞാൻ കണ്ടില്ല. 27.
എന്താ മുത്തേ? എന്താ?
അത് നമ്മുടെ ബാക്ക് അടിക്കും. അത് ഇതിലേക്ക് അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി, കിട്ടൂ.
ഇല്ലടാ, ഇവിടെ തന്നെ ഉണ്ടാവും. ഇതാ 4.
ആ, തപ്പണേ.
ഏ?
ലാസ്റ്റ് എത്ര ദേവു?
47.
മോളിൽ തന്നെ ഉണ്ടാവും. നീ പഠിപ്പിയാണ്ട്.
എവിടെ?
ഇല്ലല്ലേ?
47. ഇനി മുകളിലേക്കില്ല, ലിസ്റ്റ് ഇത്ര വരെയുള്ളൂ, അതിന് മുകളിലേക്കില്ലേ?
അതാ പറഞ്ഞ അപ്പുറത്തെടുക്കാൻ തൊട്ടാ.
എടാ, എനിക്ക് അറിയൂലത്.
ദേ ദേ ദേ,
ഇതാ.
എവിടെ ഗവൺമെന്റ്?
Kozhikode OBG
OBG.
OBG കിട്ടി. ഏ?
7100047, 34-ാമത്തെ rank, Government nursing college Kozhikode OBG.
ആ, 30. ഏ, കിട്ടി.
എന്തായാലും കിട്ടുമായിരുന്നു.
ആ,
ഇതന്നെ കിട്ടുക.
ഓ,
എത്രാമത്തെ ആളായിട്ടാ കിട്ടി?
അത് ഒന്നല്ല,
കിട്ടി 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 കിട്ടി.
ആ സീരിയൽ നമ്പർ ഇട്ടിട്ടുള്ളൂ അല്ലേ?
എത്രാമത്തെയാ?
ഓപ്ഷൻ നമ്പർ 9 ഒന്നിൽ തന്നെ വന്നിട്ടുണ്ട്.
എത്ര?
ഓപ്ഷൻ നമ്പർ 1.
ആ, ഓപ്ഷൻ ഒന്നാണല്ലോ കൊടുത്ത്.
സീരിയൽ നമ്പർ 30,
ഓ,
30.
റാങ്ക് 34.
Ready ready.
അത് മതി കുഞ്ഞേട്ടാ, ഒന്ന് ഓഫ്
കിട്ടിയോ?
പിന്നെ
ചെയ്താളെ.
ഏ, കിട്ടി കിട്ടി.
കിട്ടി കിട്ടി.
എന്നപ്പോ വിചാരിച്ച വണ്ടി തന്നെ, നനച്ച വണ്ടി തന്നെ കേറിയില്ലേ മുത്തേ? നനച്ച വണ്ടി കിട്ടില്ലെങ്കിൽ വിചാരിച്ച വണ്ടി കയറി പോവാന്നൊരു ചൊല്ലുണ്ട്.
ആ,
അപ്പൊ നിനക്ക് രണ്ടിനും ഇട്ടില്ല. അമ്മേനോട് വിളിച്ച്
നനച്ച്
കിട്ടിയ വഴി പോയില്ലെങ്കിൽ പോയ വഴിക്ക് പോകാം.
പറഞ്ഞേ ദേവു, അമ്മേനോട് വിളിച്ച് പറഞ്ഞേ കേട്ടോ.
അങ്ങ അതെന്തിനാ?
ആ, അല്ല, പക്ഷെ കോഴിക്കോട് വേറെ ആരും ഇല്ലെന്നോ?
ഏ, നീ ഒറ്റയ്ക്കാ കോഴിക്കോട് പഠിക്കുന്നേ?
എങ്ങനെ എങ്ങനെയാടാ?
അല്ല, ഞാൻ ആറാമത്തെ ആളാ.
ആ, ഈ ആറാമത്തെ ആളോ? ഓ my God.
Kozhikode താഴേക്ക് പോയി നോക്കുണ്ടാവും, 10 ആളുണ്ടാവും,
ചുങ്കുടു. Good good good.
Alappuzha, ദേ ആലപ്പുഴയിലെ OBG
8 ആളോ?
Alappuzha ഒപ്പിച്ച് കിട്ടിയില്ല.
131-ാമത്തെ റാങ്കുള്ള ആളവിടെ
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ റാങ്കിനനുസരിച്ചാ ബുദ്ധി വരിക?
അമ്മ, ഇതിനകത്ത് എല്ലാ കോളേജും ഉണ്ടമ്മേ.
ഏ, ആ, പ്രൈവറ്റിലൊക്കെ ഉള്ളവരുണ്ട്.
ബേബി മെമ്മോറിയൽ, ബിഷപ്പ്, കിംസ്,
കാലെടുക്ക് കാലെടുക്ക്, എന്നിട്ട് പുറത്തേക്ക് പോട്ടെ.
പുഷ്പഗിരി.
അതെ, അത് അടുപ്പത്തുള്ള സാധനം ഓഫ് ചെയ്യാൻ പോട്ടോ.
അയ്യോ വാ,
ഏ,
അതെടുക്കാം. ഇതായി.
ആ AC ഒന്ന് ഓഫ് ചെയ്ത് ഫാൻ.
അപ്പൊ എന്തെങ്കിലും പറയാം ആൾക്കാരോട്, ഇത്ര ഇങ്ങനെ കിട്ടിയത് നിങ്ങളെ പേജ്, നിങ്ങളെ വീഡിയോ, നിങ്ങൾക്കിപ്പോൾ MSc കിട്ടി.
ഒന്നല്ല ഗൈസ്, നമ്മൾ കാണിച്ചു. ഗൈസ്, നമ്മളിതേ 34-ാമത്തെ റാങ്കായിരുന്നു. Government college of nursing Kozhikode. First നമ്മൾ വെച്ച ഓപ്ഷൻ OB ആയിരുന്നു. അത് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. പ്രൊഫഷണൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ആയിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു.
Congratulations, welcome to no
Ooty, nice to meet. അത് നമ്മൾ വിചാരിച്ചതന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഇത് പ്രൊഫഷണൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ആയി തന്നെ നമ്മൾ വിചാരിച്ചത് വന്നിട്ടുണ്ട്.
okay, bye.
ഇനി എല്ലാം ബാക്കി എനിക്കറിയാം നിങ്ങൾക്ക് കുറേ പേർക്ക് ഇതിനെപ്പറ്റി ഡൗട്ടൊക്കെ ഉണ്ടെന്ന്. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാം പുറകെ വരുന്നതായിരിക്കും.
ആർക്കും ഒരു ഡൗട്ടും ഇല്ല. എനിക്ക് MSc കിട്ടിയതിൽ അതിയായ സന്തോഷം.
MSc കിട്ടിയതിലല്ല, ഇത് ചെയ്തത് എങ്ങനെയാണെന്നും അതിൻ്റെ കുറേ എനിക്ക് വരുന്നുണ്ട്.
ഏ, ഉച്ചോടാ.
മീൻസ് എനിക്ക് എല്ലാ മെസ്സേജസിനും റിപ്ലൈ ടൈം കിട്ടുന്നില്ല.
പുതിയ പുതിയ കണ്ടന്റുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വേണ്ടേ?
പക്ഷേ
ഒരുപാട് കണ്ടന്റ്സ് വേണ്ടേ? ഞാൻ ഇവിടെ കുഴങ്ങുക അവിടെ എഡിറ്റ് ചെയ്തിട്ട്, അതുകൊണ്ടാ.
കുറേ വരുന്നതായിരിക്കും guys. Okay, bye from Devu.
ഞാൻ.
ആ ആ, അമ്മ എന്തേ? ആ അമ്മേ, പ്രൊഫഷണൽ Alloutment ലിസ്റ്റ് വന്നു. അപ്പം ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, ആദ്യത്തെ ഓപ്ഷൻ തന്നെ. ആ, ഇപ്പളാ വന്നേ. ആ, അങ്ങനെ.